നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് എം എൽ എസിൻ്റെ കോൺഫറൻസ് സെമി ഫൈനലിൽ inter Miami സിൻസിനാറ്റിയെ പരാജയപ്പെടുത്തിയപ്പോൾ സാക്ഷാൽ Leo Messi ഒരു ഗോളും മൂന്ന് അസിസ്റ്റുകളും. നമ്മളത് വിശദമായിട്ട് പറഞ്ഞതാണ്. എന്ന് മാത്രമല്ല, അതിൽ ആയിരത്തി മുന്നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് Leo Messi എത്തി. മറ്റാർക്കും എത്തി തൊടാൻ പറ്റാത്ത ഉയരത്തിലേക്ക് അദ്ദേഹം എത്തി എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടു. ഇനി അത് മാത്രമല്ലതേ, ഒരു പിടി റെക്കോർഡുകൾ കൂടി ഈ കളിയോടെ Leo Messi സ്വന്തമാക്കിയിട്ടുണ്ട്. എം എൽ എസിലെ റെക്കോർഡുകൾ, അതുപോലെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ ആകെയുള്ള റെക്കോർഡുകളൊക്കെ പിറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നോക്കുകയാണ്. അപ്പോൾ ഈ ആയിരത്തി മുന്നൂറ് ഗോളിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അത് കൂടാതെ most goal contributions in a single M L S post season, അതായത് എം എൽ എസിൻ്റെ റെഗുലർ സീസൺ കഴിഞ്ഞിട്ട് ഈ എം എൽ എസ് കപ്പിൻ്റെ പ്ലേ ഓഫും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എം എൽ എസ് കപ്പിലേക്കുള്ള പോക്ക്, ആ സമയത്ത് ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള താരമാരാണ്? അത് സാക്ഷാൽ ലിയോ Messi യാണ്. പുത്തൻ റെക്കോർഡ് അദ്ദേഹം ഇട്ടിരിക്കുകയാണ്, most goal contributions in a single M L S post season. ഇപ്പോൾ അദ്ദേഹം ഇതാ പന്ത്രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തിൽ ആൻഡ്രസോവ് പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് എത്തിയിരുന്നു. അതുപോലെ കാർലോസ് ലൂയിസ് രണ്ടായിരത്തി രണ്ടിൽ പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് എത്തിയിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. ഹ്രിസ്റ്റോ സ്റ്റോയിച്ച്കോവ്, അദ്ദേഹം ഇതിഹാസ താരം, അദ്ദേഹം ഒമ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ് രണ്ടായിരത്തിൽ നേടിയിരുന്നു. അതൊക്കെ മറികടന്നിരിക്കുകയാണ് Leo Messi എന്നർത്ഥം. സോ എം എൽ എസിൽ പുത്തൻ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. Leo Messi has the most goal contributions ever recorded in a single M L S post season. നാല് മത്സരങ്ങൾ, ആറ് ഗോളുകൾ, ആറ് അസിസ്റ്റ്, പുത്തൻ റെക്കോർഡ്. ഇനി കഴിഞ്ഞില്ല. എം എൽ എസിൽ ഒരു സീസണിൽ regular season plus play off combined എടുത്താൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് ആരാ? ലിയോ Messi യാണ്. മറികടന്നിരിക്കുന്നതോ കാർലോസ് വേലയാണ്. കാർലോസ് വേലക്ക് മുപ്പത്താറ് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളുമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ എ എഫ് സിക്ക് വേണ്ടി നേടാൻ കഴിഞ്ഞിരുന്നത്, അതായത് അൻപത്തൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ്. എന്നാൽ Leo Messi ഈ സീസണിൽ ഇതാ അറുപത് ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് എത്തിയിരിക്കുന്നു. മുപ്പത്തഞ്ച് ഗോളുകളും ഇരുപത്തിയഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം നേടിക്കൊണ്ട് അവിടെ പുത്തൻ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. ഇനി എം എൽ എസ് റെക്കോർഡുകൾ മാത്രമല്ല, Messi has now produced seventy plus goal or assist for club and country in a calendar year for the ninth time. ഒമ്പതാം തവണയാണ് ഒരു കലണ്ടർ ഇയറിൽ എഴുപതോ അതിലധികമോ ഗോൾ കോൺട്രിബ്യൂഷൻസ് ക്ലബിനും രാജ്യത്തിനുമായിട്ട് നേടുന്നത്. അതും ഒരു റെക്കോർഡാണ്. സോ അക്കാര്യത്തിലും അദ്ദേഹം പുത്തൻ റെക്കോർഡിട്ടിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നൂറ്റി പതിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തൊമ്പത്, രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപത്തെട്ട്, രണ്ടായിരത്തി പത്തിൽ എഴുപത്തേഴ്, രണ്ടായിരത്തി പതിനെട്ടിൽ എഴുപത്തേഴ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിൻ്റെ വക എഴുപത് ഗോൾ കോൺട്രിബ്യൂഷൻസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതാ Leo Messi എഴുപത് ഗോൾ കോൺട്രിബ്യൂഷൻസ്. സോ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, അദ്ദേഹത്തിന് മുപ്പത്തെട്ട് വയസ്സാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.